Hi guys, welcome back to my channel Beegam's World. അപ്പോൾ ഞാൻ ഫുഡിന്റെ ഒന്നും റെസിപ്പി ഇല്ല കേട്ടോ, അന്ന് വേറൊരു സംഭവം കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. നമ്മളെ ഉമ്മമാരൊക്കെ പണ്ട് ചട്ടിയൊക്കെ എങ്ങനെയും മയക്കിയെടുത്തതെന്ന് പറഞ്ഞിട്ടെ. ഇത് ഇപ്പോഴൊക്കെ കഞ്ഞിവെള്ളം പാർന്നിട്ട് അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ തേങ്ങ പിഴിഞ്ഞ് അതിന്റെ പാല് എടുത്തിട്ട്, അല്ലെങ്കിൽ പഴയ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചട്ടി മയക്കിയെടുക്കൽ. പണ്ട് കാലത്ത് ഇങ്ങനെ ചട്ടിയിൽ നമ്മൾ ഉമിയിടും, നമ്മൾ ഈ നെല്ല് കുത്തിയിട്ടുള്ള ഉമി ഇട്ടിട്ടാണ് കേട്ടോ പണ്ടൊക്കെ പിന്നെ ചട്ടി മയക്കുക. അപ്പം നമുക്കിങ്ങനെ പുതിയ ചട്ടി ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടാക്കണം, ഗ്യാസുമ്മലൊന്നും ആക്കാൻ പാടില്ലേ. അടുപ്പത്ത് വെച്ച് ഇങ്ങനെ അടിയിൽ കത്തിക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ ഉമിയിട്ടിട്ട് പിന്നെ നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അത് നമ്മളെ കയ്യിലോ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കൊണ്ടൊന്നും ഇളക്കരുത്. നല്ല വൃത്തിയുള്ള വേറെ എന്തെങ്കിലും ഒരു വടിയെടുത്തിട്ട് ഇളക്കി കൊടുക്കട്ടോ. എന്താ വെച്ചാൽ ഇത് ലാസ്റ്റ് കത്തിപ്പോവും, വടിമേലൊക്കെ തീ പിടിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ നല്ലവണ്ണം ഇളക്കി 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 നിൽക്കുക. അപ്പോൾ ഇതിങ്ങനെ നല്ല നെരിഞ്ഞ പോലെ ആയി വരും കേട്ടോ. അപ്പോൾ കുറേ നല്ല നെരിഞ്ഞാൽ നമ്മൾ തീ എടുത്തിട്ട് ഒന്ന് ഇതിന്റെ നടുവിലേക്ക് വെച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഉമിയിൽ തീ പിടിക്കും. ഇങ്ങനെ മയക്കിയാൽ ചട്ടിക്ക് നല്ല ഉറപ്പുണ്ടാവും എന്നാ പറയാം. അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ കത്തി വന്ന് കണ്ടില്ലേ. ഇനിയിപ്പോൾ അത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതിലുള്ള എല്ലാ ഉമിയും ഒരു തരി ഉമിയില്ലാതെ ഫുള്ളായിട്ട് കത്തിയെടുക്കും, കത്തി വരും. കണ്ടോ, ഫുള്ളായിട്ട് കത്തി കത്തി കഴിയുമ്പോൾ ഇത് താനെ തന്നെ കെടും ചെയ്യും. നമ്മൾ കെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് നമ്മൾ പിന്നെ ലാസ്റ്റ് നമ്മൾ ഉമിക്കരി ആക്കിയിട്ട് പല്ല് തേക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം ഈ ഉമി, ഈ കരി കൊണ്ട്. ഈ ഉമി കരിഞ്ഞിട്ടുള്ള കരി അതാണ് നമ്മൾ ഉമിക്കരിയായിട്ട് പണ്ടൊക്കെ പല്ല് തേച്ചിരുന്നു. ഇതുകൊണ്ട് പല്ല് തേച്ചാൽ നല്ല ക്ലിയർ ആയിരിക്കും പല്ല്. നമ്മളെ കോൾഗേറ്റും ബ്രഷും പേസ്റ്റും ഒന്നും വേണ്ട. അപ്പം ഇതേപോലെ ഫുള്ളായിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കണ്ടോ, അപ്പോൾ തീ ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നുണ്ടല്ലേ. അങ്ങനെ ഇളക്കുന്നതിനനുസരിച്ച് ഒരു തരി പോലും ഇല്ലാതായിട്ട് അത് അങ്ങോട്ട് കെട്ടുപോകും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ, അത് രണ്ട് ഭാഗത്തും രണ്ട് തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇറക്കണം. ഒരു കൈ കൊണ്ടൊന്നും ഇറക്കാൻ നിൽക്കരുത്. നല്ലോണം ചൂടായി നിൽക്കുന്ന സാധനമല്ലേ. അപ്പോൾ രണ്ട് ഭാഗത്തും പിടിച്ചിട്ട് ഇങ്ങനെ നമ്മളിത് ഒഴിവാക്കണം. അതിൽ തന്നെ വെക്കരുത്. അതിൽ തന്നെ വെച്ചാൽ അതിങ്ങനെ പിന്നെ വെണ്ണീരിന്റെ കളറൊക്കെ ആയി പോകും. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ചട്ടി കമഴ്ത്തിയിട്ടിട്ട് കുറച്ച് ഉമി അവിടെ ബാക്കി വെക്കണം. അത് അതിന്റെ അടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിന്റെ മുകളിലൊരു വെയിറ്റ് എടുത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ഉമ്മിക്കരി ഇങ്ങനെ പരത്തി കൊടുക്കണം. നമുക്കിപ്പോൾ ഇത്രയും ഉമ്മിക്കരി കിട്ടിട്ടോ.